സീക്രട്ട് ഏജന്റിനെ ഇതിലെ ഒരു ഒരു യുവതി പീ വിളിച്ച് പേടിപ്പിച്ചത് അറിഞ്ഞായിരുന്നോ?
എനിക്ക് ഒരു മൂന്ന് പി എമ്മിന് എൻ്റെ വീഡിയോന്റെ ഒരു ലിങ്ക് എനിക്ക് ഇട്ട് തന്നിട്ട് ഇവരുടെ ഒരു മെസ്സേജ് ഞാനിവിടെ കൊടുക്കാം. എനിക്ക് ആന മയിൽ ഒട്ടകം എന്നേ എനിക്കിതിന് പറയാനുള്ളൂ. മനസ്സിലായില്ലേ?
ബെസ്റ്റ് പാർട്ടി എടുത്ത കേട്ടോ അവര് പോയി.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ആഭരണ കടയിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു. ആഭരണ കടയിലെത്തിയിരുന്ന പണം മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് ക്യു ആർ കോഡിൽ കൃത്രിമം കാട്ടി സ്വന്തം അക്കൗണ്ടിലേക്ക്.
അടിപൊളി. നമസ്കാരം, Highrange Kudumbam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെ മകള് ദിയ കൃഷ്ണയുടെ കടയിലെ തട്ടിപ്പ് വെട്ടിപ്പ്. ഒരു മൂന്ന് പേരുണ്ടായിരുന്നല്ലോ, അവരിൽ രണ്ട് പേര് കീഴടങ്ങിയിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ആഭരണ കടയിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു. ആഭരണ കടയിലെത്തിയിരുന്ന പണം മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് ക്യു ആർ കോഡിൽ കൃത്രിമം കാട്ടി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതായാണ് പ്രധാന കേസ് നിലനിൽക്കുന്നത്.
അടിപൊളി.
നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരികൾ ക്യു അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം അവരുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റി. അങ്ങനെ അറുപത്തി ഒമ്പത് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി.
ആ ഇന്ന് അറുപത്തൊമ്പത് ലക്ഷം കേട്ടോ, ഒന്ന് രണ്ടുമല്ല.
എന്നാൽ കൃഷ്ണകുമാറിന്റെ മകൾക്കെതിരെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് ജീവനക്കാരികളും കൃഷ്ണകുമാറിനെതിരെ പരാതി
ഇത് രണ്ടുപേര് കയറി പോകുന്ന കണ്ടോ? കൃഷ്ണകുമാർ തട്ടിക്കൊണ്ട് പോയിട്ട് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് വേണ്ടി നേരെ ഇവർ തിരിച്ചൊക്കെ കേസ് കൊടുത്തായിരുന്നു. അതൊക്കെ കോടതിക്ക് മനസ്സിലായി, മര്യാദയ്ക്ക് കീഴടങ്ങിക്കൊള്ളാൻ കോടതി പറഞ്ഞു. ഇല്ലേൽ അടുത്ത പണിയായിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നേരെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ പെട്ടെന്ന് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രകാരം രണ്ടുപേര് പെട്ടെന്ന് എന്താ പറയുക കീഴടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഹെൽമറ്റൊക്കെ വെച്ച് ധരിച്ച് മുഖമൊക്കെ മറച്ച് മാസ്കൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെയൊക്കെയാ. എന്തിന്, എന്ത് കാരണത്തിന്, എന്താവശ്യത്തിന്, എനിക്കതാ മനസ്സിലാകാത്തത്. കാരണം ഈ മൂന്ന് പേരും ഭയങ്കര സെറ്റപ്പായിട്ട് അണിഞ്ഞൊരുങ്ങി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അന്ന് ഇവർക്കെതിരെ എന്നാ മീഡിയയുടെ മുമ്പിൽ മീഡിയയുടെ മുമ്പിലേ ഇവർക്കെതിരെ എന്ന് എന്തൊക്കെ വാച എന്നെ എന്തൊക്കെ വാചകമായിരുന്നല്ലേ, നൂറ് നാക്കായിരുന്നല്ലോ. ഇപ്പോൾ ഒന്നുമില്ല. ഇത് ഹെൽമെറ്റ് വെച്ച് അകത്തോട്ട് കയറുന്നു, അത് കഴിഞ്ഞ് മാസ്ക് ഇട്ടുകൊണ്ട് വെളിയോട്ടിറങ്ങുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആരും മുഖമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ബാക്കിയാണ്
നൽകിയിരുന്നു. ആ പരാതി പോലീസ് തള്ളി. പിന്നീട് ഈ സാമ്പത്തിക തട്ടിപ്പിന്റെ കേസ് മാത്രമാണ് എടുത്തത്. അത് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറിയപ്പോൾ രണ്ട് ഇന്ന് ഹാജരായിട്ടുള്ള രണ്ടുപേർ, വിനീത, രാധാകുമാരി എന്നിവർ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയില്ല. ഇവരോട്
ഇതിനാ വിനീതയ്ക്കാന്ന് തോന്നില്ലേ കുറച്ച് സ്മാർട്ടായിട്ട് കുറേ നാക്ക് കൂടുതലുള്ള ഒരാൾ.
ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. മൂന്ന് പ്രതികളാണ് ഇതിനകത്തുള്ളത്. അതിൽ ഒരു പ്രതി, ഒരു ജീവനക്കാരി ഹൈക്കോടതിയെ സമീപിച്ചില്ല, ഇന്ന് ഹാജരായിട്ടുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം എന്ന് ഇവർക്ക് നിർദ്ദേശം നൽകിയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അല്പസമയം മുമ്പ് വിനീത, രാധാകുമാരി എന്നീ രണ്ട് പ്രതികൾ ഹാജരായിട്ടുള്ളത്. അതിലെ ഹെൽമെറ്റ് ഒക്കെ ധരിച്ചാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഈ പ്രതികൾ എത്തിയത്.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എനിക്കിത് കണ്ടിട്ട് രാവിലെ ചിരിച്ച് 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 ഞാൻ കുറേ ചിരിച്ചു കേട്ടോ. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുക, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, കരഞ്ഞുകൊണ്ടാണ് ഞാൻ എഴുന്നേക്കുന്നത്. അതായത് കണ്ണൊക്കെ നനഞ്ഞ് എന്താ പറയുക, നമ്മൾ അനുശ്രീയുടെ ആ വീഡിയോ കണ്ടിട്ട്. ആ പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മനസ്സിനൊരു, അന്നേ നമുക്ക് ഈ വാർത്ത കാണുമ്പോഴേ നമുക്കറിയാം ഈ മൂന്ന് പേര് കറക്റ്റ് ഫ്രോഡ് പരിപാടികളാണ്. മൂന്ന് പേരും ഇവരെ ആദ്യമേ ഇവർ എന്നാ ദിയാകൃഷ്ണയെ അതുപോലെ തന്നെ അവരുടെ കുടുംബക്കാരും ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴേ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. അതിനകത്ത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട് ഞങ്ങൾ തന്നെ ചെയ്തതെന്ന്. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം, ഇവർ ഇത്രയും പേര് ഒളിവിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് പോലീസിന് ഇവരെ പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ ഇതിനകത്തൊക്കെ ഒരുപാട് നാടകങ്ങളില്ലേ, എനിക്ക് അതാണ് മനസ്സിലാകാൻ പറ്റാത്തത്. ഇന്ന് ഇത്ര ഇവരെ ഇതുവരെയായിട്ട് പോലീസിന് പിടുത്തം കിട്ടുന്നില്ല, ഇവരിത്ര നാൾ ഒളിവിലാണ്. ഇതെന്നാ പോലീസിന് കഴിവില്ലാഞ്ഞിട്ടാണോ? പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ പുഷ്പം പോലെ വെക്കാവുന്ന കാര്യമില്ല. അപ്പം ഇതിൻ്റെ പുറകിലും കുറച്ച് രാഷ്ട്രീയ കളികളുണ്ട് കേട്ടോ. അതായത് മറ്റൊന്നുമല്ല, ദിയാകൃഷ്ണ അല്ലെങ്കിൽ കൃഷ്ണകുമാർ എന്നൊക്കെ പറയുന്നത് പക്ക ബി ജെ പി ആൾക്കാരാണ്. ഇവരെന്നിട്ട് ഈ പ്രതികളായ മൂന്ന് പേര്, ഈ മൂന്ന് പെൺകുട്ടികൾ അല്ലെങ്കിൽ മൂന്ന് പെണ്ണുങ്ങൾ ആശ്രയിച്ചിരുന്നത് നേരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അന്ന് അവരാണ് ഇവർക്ക് സപ്പോർട്ടായിട്ട് നിന്നൊക്കെ. ഞാൻ രാഷ്ട്രീയവൽക്കരിക്കുന്നതല്ല കേട്ടോ. അപ്പം ഇതിനകത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളും കൂടിയുണ്ട്. ഈ ഒരു രാഷ്ട്രീയ കളികളുള്ളത് കൊണ്ടാണ് ഇവരെ മനഃപൂർവ്വം പൊക്കാത്തത്. അങ്ങനെ ഇവർ ഒളിവിൽ നിന്ന് ജാമ്യാപേക്ഷ കൊടുക്കുകയായിരുന്നു. പക്ഷേ കോടതി ജാമ്യം തള്ളി. അപ്പം ഇങ്ങനെയാണ് വന്നത്. ഇത് മാറ്റ് ഇത് മാത്രമല്ല, ഇതിനകത്ത് വലിയൊരു മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ secret agent, സീക്രട്ട് ഏജന്റിന് ഇതിലെ ഒരു ഒരു യുവതി പീഡി വിളിച്ച് പേടിപ്പിച്ചത് അറിഞ്ഞായിരുന്നോ? അതൊരു വൻ തമാശയാണ്. ഏതും പോരാത്ത സീക്രട്ട് ഏജന്റിൻ്റെ അടുത്ത് നടൻ ഉണ്ണിമുകുന്ദൻ വിചാരിച്ചിട്ട് നടന്നില്ല, പോടാ പുല്ലേന്ന് പറഞ്ഞതാണ് secret agent. ആ പുള്ളിയുടെ പുള്ളിക്ക് ഇതിലൊരു യുവതി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ മര്യാദയ്ക്ക് എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്തോണം, ഇല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ടും പോകും, നിങ്ങളെ അറസ്റ്റ് ചെയ്യിപ്പിക്കും. ഏത് ഈ പറയുന്ന ആരാന്നറിയോ? ഒളിവിൽ നിന്നോണ്ട് ഒളിവിൽ കഴിയുന്ന പ്രതിയാണ് ഈ പറയുന്നത്, നിങ്ങളുടെ അടുത്ത് ഞാൻ നിയമപരമായിട്ട് പോകുന്നത്. എന്ത് ലോകമല്ലേ! നമുക്ക് അതൊന്നും അതും കൂടി ഒന്ന് കാണാം
ഞാൻ നോക്കുമ്പോ ഈ കഴിഞ്ഞ ട്യൂസ്ഡേ, ഓക്കെ, ഇപ്പൊ ട്യൂസ്ഡേയിൽ എനിക്കൊരു മൂന്ന് പി എമ്മിന് എൻ്റെ വീഡിയോന്റെ ഒരു ലിങ്ക് എനിക്ക് ഇട്ട് തന്നിട്ട് ഇവരുടെ ഒരു മെസ്സേജ് ഞാനിവിടെ കൊടുക്കാം.
കേട്ടോ.
Hello, this side Vineetha. I notice that you have posted content using my photo and or voice without my consent.
Oh
I do not give permission for any image, voice, or any part of my identity to be used in your content. The content is also mentally and emotionally distressing.
Oh
I request you to delete it immediately.
ഉം
If not removed, I will be forced to take legal action under cyber law and report it for harassment and defamation.
ഉം
I hope you will understand and take this seriously. Thank you. See the audacity.
<laughs> ഉം
നിങ്ങൾ നോക്ക്, എന്തപ്പോ ഒരു ധൈര്യം എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് പോയി നിന്നിട്ട് അവിടെ ഇത്രയും വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നു എന്നതിന്റെ ക്ലിയർ ആരോപണം, ഞാനിപ്പോഴും ആരോപണം എന്നേ പറയുള്ളൂ. ഒരു സാധനം അവരുടെ തലയിൽ കേസായിട്ട് വന്ന് നിൽക്കുമ്പോ അതിൽ ക്രൈംബ്രാഞ്ചിന്റെ മുമ്പിൽ പോയിട്ട് മൊഴി കൊടുക്കാൻ പോലും പറ്റാത്ത ഇവ ഈ ഈ ഇവരാണ് എനിക്ക് വന്നിട്ട് ഈ ത്രട്ടൻ ചെയ്ത് മെസ്സേജ് അയക്കുന്നത്. എനിക്ക് ആന മയിൽ ഒട്ടകം എന്നേ എനിക്കിതിന് പറയാനുള്ളൂ. മനസ്സിലായില്ലേ?
ബെസ്റ്റ് പാർട്ടി എടുത്താ കേട്ടോ അവർ പോയി ആരുടെ അടുത്താണേ.
ഇത് ഞാൻ കൊടുത്ത റിപ്ലൈ കൂടി ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം.
അതും കൂടെ കേൾക്കാം.
Please go forward and put a complaint. I know how to deal with that.
Oh,
And remember, you are still under a case. I will also put a case on you on threatening me. I hope you get my point and take this seriously. Thank you.
നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പിലോട്ട് പോവുക, ധൈര്യമായിട്ട് കേസ് കൊടുക്കണം, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞാണ് പുള്ളി നേരെ തിരിച്ച് മെസ്സേജ് അയച്ചേക്കുന്നത്. ബാ- ബാക്കി കൂടെ കേൾക്കാവേ.
എനിക്കും കേസ് കൊടുക്കാമല്ലോ, കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കോണ്ടന്റുകൾ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഈ വീഡിയോ കിട്ടിയിട്ടുള്ളത് ദിയ കൃഷ്ണയുടെ അമ്മയുടെ പ്രൊഫൈലിൽ നിന്നാണ് അവരുടെ വീഡിയോ അപ്ലോഡ് ആയിട്ടുള്ളത്.
അത്
അതും ആ വീഡിയോക്കകത്ത് അവർ ക്ലിയർ കട്ടായിട്ട് അവർ ചെയ്ത തെറ്റുകൾ ഓക്കെ റേറ്റ് പറയുന്നുണ്ട്. ഫൈൻ. അത് മാത്രമല്ല, ന്യൂസിൽ വന്ന ക്ലിപ്പുകളാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഞാൻ എവിടെയും ഈ പറഞ്ഞ എനിക്ക് മെസ്സേജ് അയച്ച
അങ്ങനെ സീക്രട്ട് ഏജന്റ് വളരെ എന്നാ പറയുക പുഷ്പം പോലെ അതിനുള്ള മെസ്സേജും കൊടുത്തു. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പൊടി പുല്ലേ എന്നുള്ള രീതിയിലാണ്, അങ്ങനെ ആ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇഷ്ടമുള്ള ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട്. അതായത് ഒന്ന് ഓർത്ത് നോക്കിയേ, ഈ പുള്ളിക്കാരി മെസ്സേജ് അയച്ചേക്കുവാണ്, എൻ്റെ വോയിസ് അതുപോലെ എൻ്റെ ചിത്രങ്ങൾ അല്ലെ എൻ്റെ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ കണ്ടന്റ് ചെയ്യരുത്, ഇതൊക്കെ ഓൾറെഡി മീഡിയയിൽ വന്ന് നിങ്ങളെ ഇനി ഇത് മനസ്സിലാക്ക്, നിങ്ങളെ മൂന്ന് പേരെയും ഈ മലയാളികൾക്ക് മൊത്തം അറിയാം, മലയാളികൾക്ക് മൊത്തം അറിയാം നിങ്ങളുടെ സ്വഭാവം എന്താണെന്നും നിങ്ങൾ എന്താ പരിപാടി കാണിച്ചതെന്നും എല്ലാ കാര്യങ്ങളും മലയാളികൾക്കറിയാം. ഇനി എന്നിട്ട് വീണ്ടും ഹെൽമെറ്റും വെച്ചോണ്ടും എന്നാ പറയുക മാസ്കും ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കണ്ടന്റ് ചെയ്യുന്നവരെ എന്താ പറയുക ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിപാടിയൊക്കെ നിർത്തി എന്തിന്? എല്ലാവർക്കും അറിയാലോ, എല്ലാം അറിയാലോ, നിങ്ങളുടെ മുഖമൊക്കെ വ്യക്തമായിട്ട് അറിയാം. ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിൽ എത്ര മീഡിയ ഉണ്ടെന്നറിയോ, എത്ര ആൾക്കാരുണ്ടെന്നറിയോ? തന്നെയല്ലേ നിങ്ങൾ തന്നെയല്ലേ മീഡിയയുടെ മുമ്പിൽ വന്ന് ഞെളിഞ്ഞിരുന്നോണ്ട് എന്താ പറയുക വലിയ കഥാപ്രസംഗം നടത്തിയത് മൂന്ന് പേര് അല്ലേ? എന്തായാലും ഒരാളും കൂടെ പൊങ്ങാനുണ്ട്, ഒരാളും കൂടെ പൊങ്ങിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകുന്നുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ലാതെ നേരാവണ്ണം എന്താ പറയുക കേസ് ആയിട്ട് മുന്നോട്ട് പോയി പോലീസ് നിലപോലെ കേസ് നടത്തുകയാണെങ്കിൽ, തെളിയിക്കുകയാണെങ്കിൽ നമുക്കുടനെ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാകും. സത്യാവസ്ഥ മനസ്സിലാവുന്നില്ല ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം എന്താ സത്യമെന്ന്.